ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NMMS app login ചെയ്യുമ്പോൾ പലർക്കും യൂസർ നെയിമും പാസ്വേഡും, അതായത് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ച് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻവാലിഡ് പാസ്വേഡ് എന്ന് വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ NMMS app നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ 3.1.3 എന്ന് പറയുന്ന വെർഷനാണ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുന്നത്. അപ്പോൾ നിലവിൽ ഈ ആപ്പിന് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, പരിഹരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിലവിൽ വർക്കാവുന്നില്ല. വർക്കാവുന്നില്ല എന്ന് വെച്ചാൽ ചില മസ്റ്റോളിലൊന്നും ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതേമാതിരി മസ്റ്റോൾ ഫോട്ടോ എടുത്ത് അറ്റൻഡൻസ് രേഖപ്പെടുത്തി ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. അത് നിലവിൽ എന്താണ് അതിൻ്റെ കാരണം എന്നൊന്നും നമുക്ക് ശരിയായിട്ട് അറിയില്ല. അപ്പോൾ നിലവിൽ അത് ആ ആപ്പിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു ലിങ്ക് തരും. അതായത് NMMS app 3.1.0-ൻ്റെ link നിങ്ങൾക്ക് അയച്ചു തരും അവർ. അതാണ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഫോണ് ഈ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ തൊട്ട് താഴെയായിട്ട്, ലോഗിൻ്റെ തൊട്ട് താഴെയായിട്ട് വെർഷൻ 3.1.0 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ദാ ഇതിൽ ആരോ മാർക്ക് കാണിച്ചിട്ട് തൊട്ട് താഴെയായിട്ട് ഡെവലപ്ഡ് ബൈ NIC അതിൻ്റെ തൊട്ട് താഴെ വെർഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫോണിൽ ഏത് വെർഷനാണെന്നൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ 3.1.3 ആണെങ്കിൽ ആ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അൺഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്താൽ മതി. ആയതിനു ശേഷം നിങ്ങളുടെ പഞ്ചായത്തിലോ മറ്റോ ബന്ധപ്പെട്ട് അവരോട് അതിൻ്റെ ലിങ്ക് വാങ്ങിയതിന് ശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിലവിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തുകാരൊക്കെ തരാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെൻ്റെ മെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ മെയിൽ IDയിലേക്ക് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ അയച്ചു തന്നാൽ അതിലേക്ക് ഞാൻ ലിങ്ക് ഇട്ട് തരുന്നതാണ്. ഇത് ലിങ്ക് മെയിലൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല, 10 MBയിൽ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിലിലേക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ അയച്ചു തന്നാൽ അതിലേക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോണിൽ ഒരു ദിവസം NMMS app attendance എടുക്കാൻ പറ്റാതെ വരികയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഫോട്ടോ എന്താ പറയുക രാവിലെ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിച്ചു, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ വരുന്നില്ല. അപ്പോൾ ആ ഫോണിലൊന്നും തന്നെ പിറ്റേത്തെ ദിവസത്തെ NMS ചെയ്യാൻ മസ്റ്റോൾ വരില്ല. അതായത് yesterday afternoon photo not uploaded എന്നുള്ള ഒരു മെസ്സേജാണ് വരിക. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ സെറ്റിങ്സ് എടുത്തിട്ട് ഡാറ്റ ക്ലിയർ ചെയ്യുക. ആപ്സ് കയറിയിട്ട് ഡാറ്റ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. ഇത് പലർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ പലരും ഇപ്പോഴും ഇതേമാതിരി ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ പറ്റാതെ വരിക അല്ലെങ്കിൽ രാവിലത്തെ അറ്റൻഡൻസ് എടുക്കാൻ പറ്റാതെ വരികയോ ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ ഡാറ്റ ക്ലിയർ ആപ്സ് കയറിയിട്ട് NMS app select ചെയ്തതിനു ശേഷം അതിൻ്റെ ഡാറ്റ മൊത്തം ക്ലിയർ ചെയ്തതിനു ശേഷം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ഫോണിലേക്ക് OTP വരികയും OTP enter ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ ചെയ്തതിനു ശേഷം മസ്റ്റ് റോൾ ഡൗൺലോഡ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്.
ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറയുകയാണ്. പലർക്കും ഇപ്പോൾ ഒരു സംശയമുള്ളൊരു കാര്യമാണ് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഡാറ്റ ക്ലിയർ ചെയ്യുന്നതൊക്കെ എൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും അത് ചെയ്യാൻ അറിയാത്തത് ഇപ്പോൾ തൊഴിലുറപ്പ് മാറ്റുമാരിൽ കുറവായിരിക്കും. എന്നാലും ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കയറി ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. പിന്നെ ഒരൊറ്റ കാര്യം കൂടിയാണ്, നിങ്ങളുടെ ഫോണിൽ എന്താ പറയുക, നിങ്ങളുടെ തന്നെ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക NMS app. അപ്പോൾ നിലവിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണിൽ വേറെ ഏതെങ്കിലും മാറ്റിൻ്റെ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഈ ഇൻവാലിഡോ അങ്ങനെ എന്തെങ്കിലും മെസ്സേജൊക്കെ വരികയാണെങ്കിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ലിങ്ക് ഇപ്പോൾ നിലവിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പിൽ കയറി ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ശരിയാവുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ലിങ്കിൽ കയറി ഡൗൺലോഡ് ചെയ്ത് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങളുടെ ആപ്പിൻ്റെ ലിങ്ക് കിട്ടില്ല, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ചാൽ അവർ തരുന്നതാണ്. ആ ലിങ്ക് കയറി തന്നെ ഡൗൺലോഡ് ചെയ്യണം. അതായത് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന യൂസർ നെയിം പാസ്വേഡും അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു യൂസർ നെയിം പാസ്വേഡും അടിക്കുമ്പോൾ അതിൻ്റെ വെർഷനും കൂടി ചെക്ക് ചെയ്യുക. 3.1.0 ആണോ എന്ന് നോക്കുക. 3.1.3 ആണെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യുക. 3.1.0 ആയിട്ട് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കുമ്പോൾ ഇൻവാലിഡ് കാണിക്കുകയാണെങ്കിൽ നിങ്ങളത് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. ഒരിക്കലും പ്ലേ സ്റ്റോറിൽ നിലവിലുള്ള ആപ്പ് വർക്കല്ല എന്നാണ് എൻ്റെ നിലവിലുള്ള എല്ലാവരും പറഞ്ഞു കേട്ട് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല. നമ്മൾ നിലവിൽ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത്തെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് നിലവിൽ വർക്കല്ല എന്നാണ് അറിയിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആപ്പ് ആരും ഉപയോഗിക്കേണ്ടതില്ല.
പലർക്കും NMS സംബന്ധിച്ച് കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലൈവ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ലൈവ് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമുക്കൊരു സമയം തീരുമാനിച്ചിട്ട് ഒരു ലൈവ് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നത് അപ്പോൾ തന്നെ ആൻസർ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഈ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ലൈവ് വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയാം. എന്നാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ആവശ്യമുള്ളവർ കൂടുതലുണ്ടെങ്കിൽ മാത്രം ലൈവ് ചെയ്യാം. Okay, thank you.